നാട്ടാരെ വീട്ടാരെ എല്ലാരും വന്നോളി, വിലയേറും വോട്ടെല്ലാം കത്രികയിൽ തന്നോളി.
മഞ്ചേരി നഗരസഭയിലെ താമരശ്ശേരി വാർഡ് ഇരുപത്തിനാലാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ രജിത അവർ പ്രചരണ രംഗത്ത് സജീവമായി വോട്ടുകൾ തേടിക്കൊണ്ട് വീടുകളിലൊക്കെ കയറി ഇറങ്ങുകയാണ്. അപ്പം രജിതയുടെ പ്രത്യേകത, രജിതയുടെ മകളാണ് രജിതയ്ക്ക് വേണ്ടി പ്രചരണ ഗാനങ്ങളൊക്കെ ആലപിക്കുന്നത് മീര. മീര നേരത്തെ തന്നെ പാട്ടുപാടി വൈറലായിട്ടുള്ള ആളാണ്. ഇപ്പം അമ്മയ്ക്ക് വേണ്ടി മകൾ പാട്ടുപാടി ഈ വിജയിപ്പിക്കാൻ. ഇപ്പം പ്രചരണ ഗാനമൊക്കെ മകളാണ് പാടുന്നത് അല്ലേ?
അതെ അതെ,
എന്താണ് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നുണ്ട്. അതൊരു ഭാഗ്യമാണല്ലോ നമ്മളെ. പിന്നെ
സ്വന്തം അമ്മയ്ക്ക് വേണ്ടി മകള് വിജയപ്പാട്ട് പാടുക.
അതെ അതെ, അത് വലിയ വലിയ സന്തോഷവും അഭിമാനമൊക്കെയാണ് തോന്നുന്നത്.
ആ നേരത്തെ മത്സരിച്ചിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ, ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഈ വാർഡിൽ തന്നെ കൗൺസിലറായിരുന്നു.
ഉം. അപ്പം ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യം വേണ്ടിയില്ല.
വേണ്ട വേണ്ട, പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല.
ഉം ഉം. ഈ വോട്ടർമാരൊക്കെ എന്താ പറയുന്നത് ഇപ്പൊ രണ്ടാമത് വോട്ട് ചോദിച്ചു?
എല്ലാവരും നല്ല പ്രതികരണമാണ്.
ഉം ഉം.
നമ്മള്
നേരത്തെ എൽ ഡി എഫ് സ്വതന്ത്രമായിട്ടായിരുന്നു മത്സരിച്ചത്.
അതെ, എൽ ഡി എഫ് പിന്തുണച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇപ്പോ സ്വതന്ത്രയായിട്ടാണ്.
ഇപ്പോ പൂർണ്ണ സ്വതന്ത്രയായിട്ടാണ് വാർഡിൽ മത്സരിക്കുന്നത്.
അപ്പം നേരത്തെ മത്സരിച്ച് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ
ആ, അഞ്ചു വർഷം കൗൺസിലറായിരുന്നു. പിന്നീട് നമ്മൾ വേറെ ഒരു വാർഡിൽ യു ഡി എഫ് പിന്തുണച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിച്ചിരുന്നു.
ഉം ഉം
പക്ഷെ അതൊരു എൽ ഡി എഫിന്റെ കുത്തക വാർഡായതുകൊണ്ട് നമുക്കവിടെ കുറഞ്ഞ വോട്ടിന് പരാജയപ്പെടേണ്ടി വന്നു.
ഉം ഉം. കഴിഞ്ഞ തവണ വിജയിച്ചതാണ് ഈ വാർഡിൽ.
അതെ അതെ, വിജയിക്കും.
ഇത്തവണത്തെ ഒരു സാധ്യത എങ്ങനെയാ?
ഇവിടെ നല്ല സാധ്യതയുള്ള വാർഡാണ്.
അതെ അല്ലേ? ഉം
നമ്മൾ പിന്നെ അന്ന് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പൊ അതെല്ലാം ഇവിടെ തന്നെ എല്ലാവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ജയിക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്.
അപ്പം ഈ മുൻ മെമ്പറാണല്ലോ, അപ്പം വീടുകളിൽ ചെല്ലുമ്പോഴൊക്കെ ആളുകൾ എന്താണ് പറയുന്നത്?
ആളുകൾക്ക് നല്ല സ്നേഹമാണ്, സ്നേഹത്തോടെയാണ് എല്ലാവരും സ്വീകരിക്കുന്നത്.
ഉം
പിന്നെ നമ്മളോട് വോട്ട് ഉറപ്പായിട്ടും ചെയ്യുമെന്ന് ഉറപ്പ് തന്നിട്ടുള്ള ഒരു ഒരുപാട് ആളുകളുണ്ട്.
ഉം ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷയിലാണുള്ളത്.
ഉം. മീര കൂടി നമ്മളൊപ്പം. മീര നമ്മൾ നേരത്തെ മീരയെ കുറിച്ച് വാർത്ത ചെയ്തതാണ്. മീരയുടെ ഒരു പാട്ടിന് എ ആർ റഹ്മാൻ കമന്റ് ഇടുകയൊക്കെ ചെയ്തിരുന്നു, വൈറലൊക്കെ ആയതാണ്. അപ്പൊ അമ്മക്ക് വേണ്ടി പാട്ട് പാടാനല്ലേ?
അതെ,
എന്താ എന്താ എന്ത് തോന്നുന്നു?
സന്തോഷമുണ്ട്. കാരണം ഞാനിപ്പം ബോക്സർ സ്റ്റുഡിയോസിൽ അവിടെ പാട്ട് പാടുന്നത്.
ആ
അപ്പോൾ കുറേ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് പാടുന്നുണ്ട്.
ആ ആ
അപ്പം അമ്മയ്ക്ക് വേണ്ടിയിട്ട് പാടുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
അതെ അല്ലേ? അമ്മ അങ്ങനെ പാട്ട് പാടി ജയിക്കോ? പാട്ടും പാടി ജയിക്കോ?
അതായത് അമ്മ ഇവിടെ ഓൾറെഡി സ്ഥാനാർത്ഥി അല്ലാതെ മത്സരിച്ച് കൗൺസിലറായിട്ടുള്ള ആളാണ്.
അതെ അതെ.
അപ്പം അന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഉം ഉം
അപ്പോൾ എന്തായാലും സാധ്യതയുണ്ട് ജയിക്കാനെന്ന് എനിക്കങ്ങനെ തോന്നുന്നു.
ഉം ഉം ഉം. നേരത്തെ ആളുകൾക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്. കാരണം നമ്മളെ നമുക്കറിയാലോ, വീട്ടിലാവുന്ന സമയത്ത് തന്നെ എപ്പോഴും അങ്ങനെ കൗൺസിലായ സമയത്ത് വീട്ടിൽ കിട്ടാറേയില്ല. എല്ലാം എപ്പോഴും വാർഡിൽ കൂടെ ഓരോ പരിപാടികൾ അങ്ങനെ നടക്കുന്ന ആളാണ്.
ഉം ഉം ഉം.
അപ്പം പിന്നെ എന്തായാലും സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
ഈ മോള് പാട്ടും പാടി ജയിപ്പിക്കുവോ?
ആ, അതെ അതെ.
പാട്ടും പാടി ജയിക്കും വാർഡിൽ. ഏ
ആ വാർഡിലെല്ലാവരും ഞാൻ പ്രചരണത്തിന് പോകുമ്പോഴേ എല്ലാ വീടുകളിലും സ്ത്രീകൾ ചോദിക്കുന്നത് മീര എവിടെ, അമ്മു എവിടെ, അമ്മു എന്നാണ് വിളിക്കുക.
ആ ആ
അപ്പോൾ അമ്മു എവിടെ, അമ്മു എവിടെ, എവിടെയാണ് പഠിക്കണത്, എന്താണ് ചെയ്യണത്, അതറിയാൻ ആളുകൾക്ക് ഭയങ്കര ആകാംക്ഷയാണ്.
ആ ആ ആ
അപ്പൊ അത് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ്, കേൾക്കാൻ സന്തോഷമാണ്.
ആ
അപ്പൊ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഇപ്പോ.
ആ സ്റ്റുഡിയോയിലാണ് റെക്കോർഡിംഗ് നടക്കാറ്. ഈ നമുക്ക് ഇവിടെ വെച്ച് അങ്ങനെ ഒരു പാട്ട് പാടാൻ കഴിയുമോ?
അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഓൾറെഡി പാടിയിട്ടുള്ള പാട്ടാണത്, കുഴപ്പമില്ല.
ആ അത് മതി മതി. ആ ആ
നാട്ടാരെ വീട്ടാരെ എല്ലാരും വന്നോളി, വിലയേറും വോട്ടെല്ലാം കത്രികയിൽ തന്നോളി. ഇരുപത്തിനാലാം വാർഡിൻ മണ്ണിൽ സാരഥിയായ കേരജിതയ്ക്കായി നിങ്ങൾ വിജയം നൽകിക്കോളി.
ഓക്കെ, ഏതായാലും പാട്ടും പാടി വിജയിക്കും, അമ്മ പാട്ടും പാടി വിജയിക്കുമെന്ന് തന്നെയാണ് മീര പറയുന്നത്. താൻ നേരത്തെ ചെയ്ത വികസന പ്രവർത്തനങ്ങളൊക്കെ തനിക്ക് വോട്ടായി മാറും, ഒരിക്കൽ കൂടി ആളുകൾ തന്നെ തിരഞ്ഞെടുക്കും എന്നുള്ളത് തന്നെയാണ് രജിതയും പറയുന്നത്. അനുരൂപ് ചീക്കോടിനൊപ്പം ജംഷീർ കൊടിഞ്ഞി, മീഡിയ വൺ, മലപ്പുറം.